വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വനംവകുപ്പിന്റെ സഹകരണത്തോടെ ഫെൻസിംഗ് മാപ്പിംഗ് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ. കരിക്കോട്ടക്കരിയിൽ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് പ്രസിഡന്റ് ഇക്കാര്യം ഉന്നയിച്ചത്.
മലയോരത്ത് ഭൂരിഭാഗം വരുന്നത് കർഷകരാണ്. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാട്ടാനയുടെ അക്രമം, അതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ട് നമ്മളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജില്ലയിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് നേതൃത്വം കൊടുത്ത് ഞങ്ങളൊരു ഫെൻസിങ് മാപ്പ് തയ്യാറാക്കിയിരിക്കുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്നിട്ട്. അത് ചെറുപുഴ പഞ്ചായത്ത് മുതൽ ആറളം ഫാം വരെ നീണ്ടു നിൽക്കുന്നൊരു ഫെൻസിങ് മാപ്പാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലൊരു സോളാർ ഫെൻസിങ് ഞങ്ങൾ നിർമ്മിച്ചു, അത് പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ചപ്പോൾ അത് വലിയ ആശ്വാസമായി അവിടുത്തെ ജനങ്ങൾക്ക് മാറി എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷം ഇപ്പോൾ ഉദയഗിരി ഗ്രാമപഞ്ചായത്തിൽ സോളാർ ഫെൻസിങ് സ്ഥാപിക്കുകയാണ്. ഏതാണ്ട് എൺപത് ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ സ്ഥാപിക്കുകയാണ്. ചെറുപുഴ പഞ്ചായത്തിൽ സ്ഥാപിക്കുകയാണ്. എരുവേശിയിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെ അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന് ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ കാര്യം എന്താ പറയാത്തതെന്ന് കരുതും. അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും അധികം ഏതാണ്ട് നാൽപ്പത് കിലോമീറ്ററാണ് ഫെൻസിങ് ആവശ്യമായി വരുന്നത്. അത് ജില്ലാ പഞ്ചായത്തിൻ്റെയും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പിൻ്റെ ഒരു പ്രത്യേക ഫണ്ട് കൂടി ചെലവഴിച്ചുകൊണ്ട് അത് ഈ വർഷം തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കുമെന്നുകൂടി ഈ അവസരത്തിൽ നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്.